The <laughs> ഹലോ ഫ്രണ്ട്സ് എവർക്കും പുതുരീഡിയിലേക്ക് നമസ്കാരം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ് വീഡിയോലേക്ക് വുമ്പേ വീഡിയോ ലൈക്ക് ചെയ്യുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വരുന്ന മെയ് മാസം ധാരാളം ചിത്രങ്ങൾ ഒ റിലീസ് ചെയ്യാൻ പോവുകയാണ് നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം ഷത്തരിൽ ഷത്തരായ ഒമ്പത് മത്സരാർത്ഥികളുടെ വമ്പൻ പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത് അത് അതുകൊണ്ട് തന്നെ എല്ലാ ബിഗ് ബോസ് ആരാധകരും മേറെ ആകാംക്ഷയോടെയാണ് സീസൺ സിക്സിൻ്റെ ഓരോ ദിവസത്തെയും ഓരോ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരുന്നത് അങ്ങനെ കാത്തിരിപ്പിനുള്ളിൽ ഈ ആഴ്ചത്തെ വോട്ടിംഗ് മത്സരം ആരംഭിച്ചിരിക്കുകയാണ് ഷത്തരയിൽ ഷത്തരായ ഒമ്പത് മത്സരാർത്ഥികളുടെ വോട്ടിംഗ് യുദ്ധം നടക്കുമ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ജിൻഡോ രണ്ടാം സ്ഥാനം അർജുൻ മൂന്നാം സ്ഥാനം ഋഷി നാലാം സ്ഥാനം ശ്രീതു അഞ്ചാം സ്ഥാനം ജാസ്മിൻ ആറാം സ്ഥാനം അഭിഷേക് ഏഴാം സ്ഥാനം അപ്സര എട്ടാം സ്ഥാനം അൻസിബ ഒമ്പതാം സ്ഥാനം റസ്മിൻ ബായ് എന്നിങ്ങനെ കാത്തിരിക്കാം ഈ ആഴ്ച ആരായിരിക്കും ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകാന്ന്